ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അടിപൊളി കിടുക്കാച്ചി ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കേട്ടോ സംഭവമാണ്, ചെയ്ത് നോക്കണം. എനിക്ക് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ സംഭവമാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, മടി പിടിക്കല്ലേ, പറഞ്ഞു തരുന്നത് ചെയ്ത് നോക്കണേ എല്ലാവരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. എല്ലാവർക്കും സുഖമാണോ? അപ്പോഴേ മഴയൊക്കെ ഇന്നിച്ചിരി കുറവുണ്ട് കേട്ടോ, ഇന്നിച്ചിരി കുറവുണ്ട്. ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്ന എൻ്റെ ദൈവമേ, പനി പിടിച്ചാൽ ഒന്നും വയ്യ, തലയ്ക്ക് വേദന, പെടലിക്ക് വേദന, ആകെ മൊത്തം കുഴപ്പമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോഴിങ്ങനെ നമ്മൾ കള്ളത്തരം കള്ളത്തരം കളിയാണ് ഇവിടെ കേട്ടോ, കള്ളത്തരം കളിയാണ്. കുഴപ്പമില്ല, ഓരോ ദിവസം തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. അപ്പോഴും വാവൊക്കെ പിടിക്കാതൊക്കെ നോക്കിക്കുക എല്ലാവരും. കോളറയും പിന്നെ എന്താ ജലദോഷം, മഞ്ഞപ്പിത്തം എല്ലാം ഉണ്ട്. വാർത്തയ്ക്കകത്തൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ ദൈവമേ. ടി വിയുടെ മുന്നിലൊന്നും ചെന്നിരിക്കാൻ തോന്നുന്നില്ല. വെള്ളപ്പൊക്കം, മഴ, കാറ്റ്, അയ്യോ അക്കണക്കിന് നമ്മുടെ ഇവിടെങ്ങും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. ഇങ്ങനെയൊക്കെ ഓരോ ദിവസം നമ്മളെ തട്ടിയും മുട്ടിയും തമ്പുരാനങ്ങ് നടത്തുക കേട്ടോ. അപ്പോഴേ നമുക്കേ കഥയൊന്നും പറഞ്ഞ് നിൽക്കേണ്ട, വേഗം പോയി നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടിപൊളി കിടുക്കാച്ചി ഒരു ഐറ്റം കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചിലരെയൊക്കെ കണ്ടാൽ കവിളൊക്കെ തുടുത്ത് ഇങ്ങനെ ചുമന്ന ഇതെന്താ നമ്മുടെ തക്കാളിപ്പഴം മാതിരി ഒക്കെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴപ്പം ഞാൻ വിചാരിച്ചു ഇവരെന്താണ് ഈ ചെയ്യുന്നത്, തക്കാളിപ്പഴം മാതിരിയൊക്കെ ഉണ്ടല്ലോ, വെളുത്ത് തുടുത്തൊക്കെ കവിളൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു അസൂയ കുശുമ്പ്. ഇതൊന്നും ഇല്ലാത്ത പെണ്ണുങ്ങളുണ്ടോ നാട്ടിൽ? ഏ അപ്പോഴും ഞാനേ നമ്മളിങ്ങനെ ഓരോ ദിവസം ചെയ്യുന്ന വീഡിയോയുടെ കാര്യമൊക്കെ ഞാൻ നമ്മുടെ അണ്ണനുമായിട്ട് ചുമ്മാ ഇവിടെ ഞങ്ങളിങ്ങനെ ഇരിക്കും. രാവിലെ ചായയൊക്കെ കുടിക്കുമ്പോൾ വേറെന്താ നമ്മൾ പറയുന്നത്. അപ്പോഴങ്ങനെ ഇങ്ങനെ നമ്മൾ രാവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിന്ന് ഇതാ ചെയ്യുന്നേ, അപ്പോഴെൻ്റെ കവിളൊക്കെ ഒന്ന് തുടുത്ത് വരണം, നമ്മൾ ഇന്നാൾ ചെയ്ത് നോക്കിയതല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴേ പറയാ വാ നല്ലത് മാതിരി ആ വലതുവശത്തെ കവിളിഞ്ഞു കൊണ്ടുപോവാ, നന്നായിട്ട് ഞാൻ ചുവപ്പിച്ച് തരാമെന്ന് എന്നോട് പറയാ രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയുള്ളതല്ല, അതൊന്നും എനിക്ക് വേണ്ട, അങ്ങനെ എൻ്റെ കവിള് തുടുക്കണ്ട, പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്ത് ഞാൻ ഇന്നാൾ ചെയ്തത് കണ്ടില്ല, അപ്പോഴും ചുവന്നൊക്കെ വന്നല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇനിയും തുടങ്ങുക, കേട്ടോ തുടങ്ങുക പറഞ്ഞു. അപ്പോഴാ ആ ചെയ്ത സംഭവം ഞാൻ കാണിക്കാം നിങ്ങളെ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പും അതുമെല്ലാം മാറും കേട്ടോ. നമ്മൾ ഈ കവിള് തുടുക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല ചെയ്യുന്നത്, നമ്മുടെ മുഖത്ത് നല്ല തിളക്കവും നല്ല കളറും വരും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞത് ആ കവിള് തുടുക്കുക എന്ന് പറഞ്ഞാൽ കവിള് മാത്രമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മുഖത്ത് മൊത്തം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേ വേണ്ടത് രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രമാണ്. നമ്മുടെ നിങ്ങൾക്കറിയാമല്ലോ ബീട്രൂട്ടിൻ്റെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ കാൽസ്യം, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ നമ്മുടെ ബീട്രൂട്ട് നമുക്ക് തോരൻ വെച്ചാണേലും കഴിക്കാം കേട്ടോ, ജ്യൂസ് അടിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് തന്നെ കണ്ടാൽ ആരാ കുടിക്കാത്തത്? ദേ ഇത് കണ്ടോ, ഞാനിപ്പം ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മതി. നമുക്കറിയാമല്ലോ ഇത് വെള്ളം മാതിരിയാണല്ലോ ജ്യൂസ്. ഞാനിതിങ്ങനെ നമ്മുടെ എല്ലാ തോരനൊക്കെ നമ്മൾ ഇതെടുക്കത്തില്ലേ, എന്താ തോരനെ നമ്മളിങ്ങനെ ആക്കിയെടുക്കത്തില്ലേ, അതിനകത്ത് വെച്ചാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് തോരനോ വല്ലതും വയ്ക്കാം. പിന്നെ നീര് മാത്രം ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് നീരും കേട്ടോ, റോസ് വാട്ടർ മാത്രം മതി നമുക്ക് ഇതിന് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ അങ്ങ് തല്ലിക്കൊന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മതി, ഇത് വെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കുറച്ചെടുത്ത് ഇതിൻ്റെ കൂടെ റോസ് വാട്ടറും കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ ദേ കവിളത്ത് കവിളത്ത് മാത്രമല്ല കേട്ടോ, നമുക്ക് മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല കളറ് വരും കേട്ടോ. ഇപ്പം കവിള് തുടുത്തു വരിക അങ്ങനൊന്നും അല്ല, നല്ല കളറ് വരും കേട്ടോ. നിങ്ങൾ അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്കി. അപ്പോഴത്തേ നമുക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ റോസ് വാട്ടറും കൂടെ നമ്മൾ ഒഴിക്കുമ്പം എന്താ വെള്ളം മാതിരിയല്ലേ. അപ്പോൾ ഒന്ന് തോരുമ്പം വീണ്ടും നമ്മൾ പിന്നെ നിങ്ങൾ ഒരു ഇത് തീരുന്നത് വരെ ഒന്ന് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു സ്പൂണേ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോഴതിൻ്റെ കൂടെ നമുക്ക് റോസ് വാട്ടർ ഒരുപാടങ്ങ് എടുത്ത് ഒഴിച്ച് കളയരുത് കേട്ടോ. നമുക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു വെള്ളമാതിരിയല്ലേ. അപ്പോഴ് ഇതങ്ങോട്ട് നമുക്ക് എന്താ കളറ് എൻ്റെ സാറേ, ഇതിൻ്റെ കളറ് തന്നെ കണ്ടാൽ നല്ല രസമാണ്. സാരിയും ബ്ലൗസും ഒക്കെ കാണുമ്പം ഇത് ഈ കളറൊക്കെ കാണുമ്പം നമ്മളങ്ങനെ പറയത്തില്ലേ ബീട്രൂട്ടിൻ്റെ നിറമാണെന്ന്. അപ്പോഴേ ഈ ബീട്രൂട്ട് ഇത് മാത്രമാണെങ്കിലും നമുക്ക് അരി ഇന്നാളിൽ ഞാൻ അരിപ്പൊടി വെച്ച് ചെയ്തില്ലേ, അരിപ്പൊടിയായിരുന്നോ അതെല്ലാം ചെയ്തു, അതൊക്കെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന കേട്ടോ. ഇതും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് തന്നെ ചെയ്യുവാണെങ്കിലും നമ്മൾ മുഖം നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ സോപ്പിടാതെ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പഞ്ഞി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പഞ്ഞിയോ എന്ത് വേണമെങ്കിലും നമ്മുടെ കൈ വെച്ചോ ഒക്കെ നമുക്കിങ്ങനെ നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ.
ആ റോസ് വാട്ടറിൻ്റെ ഒക്കെ എന്തൊരു മണോ, സൂപ്പർ സംഭവം, ഇടുക്കാച്ചി സംഭവം കേട്ടോ. നമ്മൾ തുടരെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ വെള്ളം പോലെ ഇരിക്കത്തല്ലേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ഇച്ചിരി ഒന്ന് നമ്മൾ ഇച്ചിരി ഒന്ന് തോരമ്പം വീണ്ടും ഇട്ട് കൊടുക്കണം. നമ്മുടെ പച്ചക്കറി വണ്ടി പോകുന്നു കേട്ടോ. കവിള് തുടുക്കാൻ മാത്രമല്ല നമ്മളിത് ചെയ്യുന്നത്, മുഖത്തും എല്ലാം നമുക്ക് കളറ് വരാനും. നമ്മുടെ ചിന്നി ഇവിടെ ഇരുന്ന് വിളിച്ചു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ല കളറ് വരാനും ഒക്കെ ചെയ്യണം. ആ ബീട്രൂട്ട് നല്ല മണമുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും ഇച്ചിരി ദൂരെ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതേ പിന്നെ ഈ ഇതിൻ്റെ കളറ് ചിലപ്പം നമ്മുടെ ഇതിനകത്താവും കേട്ടോ. അപ്പോൾ ലൈറ്റ് കളറുള്ള ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ നമ്മൾ നിൽക്കരുത്. അത് നമ്മൾ ഞാൻ ഒത്തിരി എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നാളെ വേണമെങ്കിലോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കണ്ണിന് ഈ ഉറക്കക്കുറവൊക്കെ ഉണ്ടാവത്തില്ലേ, ഉറക്കക്കുറവൊക്കെ ഉള്ളവർക്ക് ഈ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പ് മാറാനും, നമ്മുടെ ഇന്നലത്തെ ആ മുഖക്കുരു ഞാൻ ഇന്നലെ തപ്പി തപ്പി ഒരു പരുവത്തി അവനെ അമക്കി വെച്ചു കേട്ടോ. സത്യമാണ്, നമ്മളങ്ങനെ ഒത്തിരി നേരം നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി, അവൻ അങ്ങോട്ട് വീർത്ത് വരത്തില്ല കേട്ടോ. എൻ്റെ പരിപാടി ഇതൊക്കെയാണ്. കവളത്തും നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അതിനി നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിനകത്തോട്ട് വയ്ക്കാം. ഒന്ന് തോന്നി വരുമ്പം ബാക്കി ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വെള്ളം മാതിരിയല്ലേ നമ്മൾ കൊള്ളാമല്ലേ, ആരെങ്കിലുമൊക്കെ പേടിപ്പിക്കാൻ രാത്രി പോയി. ബി പി കൂടുതലുള്ളവർക്ക് ഇത് ജ്യൂസ് ആക്കി കൊടുക്കുന്നത് നല്ലതാണെന്ന് കേട്ടോ ആയുർവേദ ഡോക്ടർമാർ പറയുന്നതാണ്. ബി പി കൂടുതലുള്ളവർക്ക്, പക്ഷെ ബി പി കുറഞ്ഞവർക്ക് കഴിച്ചുകൂടാന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ബി പി കൂടുതലുള്ളവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ, നല്ലൊരു മരുന്നല്ലേ, പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു മരുന്നാണ്. ബി പി കുറവുള്ളവർ കഴിക്കരുത്, ഏ ഒലിച്ചു പോകുന്നു. നമുക്ക് ഈ കുപ്പിയുടെ കുപ്പി, ഈ ഗ്ലാസ് കുപ്പി ഉണ്ടല്ലോ, അതിനകത്ത് ഈ നീര് നമുക്ക് ഒഴിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. എത്ര ദിവസം വേണേലും ഇരുന്നോളും. ഞാൻ ഇന്നാളിൽ അങ്ങനെയല്ലേ, ഇന്നാളിൽ ഞാൻ അങ്ങനെ എടുത്ത് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ഒരുപാടെടുക്കുമ്പം നമ്മൾ ഞാൻ അത്യാവശ്യം ഒരു സ്പൂണേ എടുത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ തീർന്നത്. നമ്മുടെ കയ്യിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്ത് തുടുക്കട്ടെ നമ്മുടെ കൈയൊക്കെ അങ്ങോട്ട്. അപ്പോഴ് എല്ലാ റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്ത് തന്നെയാന്നേലും നമ്മൾ തുടരെ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. തുടരെ ഇട്ട് നോക്കണം. ഈ ഒരു പത്ത് ഇരുപത് അത്ര മതിയായിരുന്നു കേട്ടോ. ഒരുപാട് എടുക്കണ്ട, ഒരു സ്പൂണും നമ്മുടെ ആ റോസ് വാട്ടറും കൂടെ ആകുമ്പം മതിയാവും കേട്ടോ. ഇനി എൻ്റെ ഈ ഇതിനകത്ത് കറ പോയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളറ് എൻ്റെ നൈറ്റി മൊത്തം അതാ. ഇപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുമ്പം പഴയതൊക്കെ ഇടുന്നത് കേട്ടോ. ഈ കൈയൊക്കെ ചുമന്ന് തുടുത്തൊക്കെ വരുന്നു. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാം. ഞാൻ സംസാരിക്കത്തില്ല കേട്ടോ, നമ്മൾ ചെയ്യുന്നതിനല്ലെങ്കിൽ ഫലം കിട്ടത്തില്ല, ചുളിവുകളൊക്കെ വീഴും കേട്ടോ. അപ്പോൾ മിണ്ടാതെയൊക്കെ ഇരിക്കണം ഇത് ഉണങ്ങുന്ന സമയത്ത്. അപ്പോഴേ കൈയൊക്കെ കഴുകി ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞൊക്കെ വരാം. നമുക്ക് തുടച്ചെടുക്കണമല്ലോ, തുടച്ചെടുക്കുമ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ വേറെ ലെവലായി അല്ലേ. പതിനഞ്ച് മിനിറ്റായി, ഇരുപത് മിനിറ്റ് ഒന്നും ഇരിക്കണ്ട കേട്ടോ, പതിനഞ്ച് മിനിറ്റായി. ഇപ്പം തന്നെ അതേ നന്നായിട്ട് പിടിച്ചു കേട്ടോ മുഖത്ത്. മിണ്ടരുത് കേട്ടോ, മിണ്ടാതിരിക്കണം. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് തണുത്ത വെള്ളം വെച്ച്, തണുത്തതല്ല നമ്മുടെ സാധാ വെള്ളം വെച്ച് നമുക്ക് തുടച്ചു കൊടുക്കാം. വേണ്ട കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ, നമ്മുടെ കയ്യിലെ സിന്ദൂരം സിന്ദൂരം കലക്കത്തില്ലേ അതുമാതിരിയുള്ള കളറാണ്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ തുടർച്ചയായിട്ട് ഇതിട്ടാൽ ചുമന്ന് തുടുക്കും കേട്ടോ, സത്യമായിട്ട് വന്നേ.
എൻ്റെ മൂക്കുത്തി വരെ ചുമന്നു. വെള്ളക്കലയിലെ മൂക്കുത്തിയൊക്കെ ചുമന്ന കല്ലായി കേട്ടോ. ചൂടുവെള്ളത്തിൽ ഒന്നും നമ്മൾ തുടച്ച് മാറ്റരുത്. ഇങ്ങനെ വെള്ളം കൊണ്ട് വെച്ചിരുന്ന് പയ്യെ പയ്യെ തുടച്ച് മാറ്റണം കേട്ടോ. ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ ഇട്ട് നോക്കി നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. കഴുത്തിലും ഒക്കെ ഇടാം കേട്ടോ. കവിള് മാത്രമല്ല, കവിള് മാത്രം തുടുത്താൽ മതിയോ? നമ്മുടെ മുഖം മൊത്തത്തിൽ കഴുത്ത് വരെയാണ് നമ്മുടെ മുഖം ഉദ്ദേശിക്കുന്നത് നമ്മൾ കേട്ടോ. അതല്ലേ നമ്മൾ മുഖത്തിട്ടിട്ട് ദേ ഇവിടെ വരെ ഇടാൻ പറയുന്നത് അല്ലേ? കവിള് മാത്രം തുടുത്തിരുന്നാൽ മതിയോ? ചുമന്ന് തുടുത്തിരുന്നാൽ മതിയോ അല്ലേ? നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും നമുക്ക്. നിങ്ങൾ ചെയ്ത് നോക്കേ, തുടരെ ചെയ്ത് നോക്കേ. ദേ ആ വെള്ളത്തിന് തന്നെ നല്ല കളറ് കേട്ടോ. മുഖം പിന്നെ പറയുകയും വേണ്ടാലോ. പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ കളറ് പാടായിരിക്കും പോകാൻ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമോ? അതോ ചെയ്ത് നോക്കത്തില്ലയോ? എൻ്റെ മൂക്കുത്തിയുടെ കല്ലൊക്കെ ചുവപ്പായി പിള്ളേരെ. നല്ല മഴക്കോൾ ഇവിടെ കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ കേട്ടോ. ഒരു പതിനഞ്ച് ദിവസമൊക്കെ ചെയ്ത് നോക്ക്. ഇല്ലെങ്കിൽ വേണ്ട ഒരാഴ്ചയെങ്കിലും ചെയ്ത് നോക്ക്. ഇല്ലെങ്കിൽ വേണ്ട ആഴ്ച മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കി റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ സുപ്പുരെ അറിയിക്കുമോ? അതോ എന്നെ മറന്നുപോയി പറഞ്ഞു തരുന്ന എന്നെ മറന്നു പോവോ നിങ്ങൾ? ഏ വേറെ കണ്ണാടി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടാൽ എനിക്ക് കാണാൻ ഒക്കത്തില്ല കേട്ടോ. ഞാൻ ഇത്ര ദൂരെ ഇരുന്നല്ലേ നമ്മൾ കാണുന്നത്. അപ്പോഴിവിടെ ഇച്ചിരിയും കൂടെ നമ്മുടെ ചുണ്ടിലൊക്കെ ഇച്ചിരിയും കൂടെ കളർ പറ്റിയിരിക്കുന്നു. അപ്പം അതൊക്കെ തുടച്ച് മാറ്റാം. പുരിയത്തിലെ ഒക്കെ ഇച്ചിരി ഇത്ര ദൂരത്തിരിക്കുന്നുണ്ടേ എനിക്ക് നല്ല കളറ് വരും കേട്ടോ.
കേട്ടോ. കിടുക്കാച്ചി ഐറ്റം ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. വെറുതെ പറയുന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി വീണ്ടും പറയാം, എന്നെ മറന്നു പോയാലാണ് കേട്ടോ. വീണ്ടും ഞാൻ ആ കണ്ണാടി നോക്കും കേട്ടോ. അപ്പോഴേ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടുവാണെങ്കിൽ സുപ്പുവിനെ അറിയിക്കണം കേട്ടോ. അപ്പോഴേ കിടുക്കാച്ചി ഐറ്റമാണ്. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവമാണ്. ഞാനിപ്പോൾ ഈ രണ്ടാഴ്ചയൊന്നും തുടർച്ചയൊന്നും ചെയ്യാനൊന്നും നമുക്കൊക്കത്തില്ലല്ലോ. നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോന്ന് ഇടുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ഇപ്പം തലയിലൊന്നും ചെയ്യാത്തത് പനിയായത് കാരണം തലയ്ക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്. നമുക്ക് തലയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. പനിയൊക്കെ മാറട്ടെ, അപ്പോഴേ നമ്മൾ എന്തായാലും മുഖത്തിൻ്റെ ഇതൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. മുഖക്കുരുവിൻ്റെ പാ മുഖക്കുരുവിൻ്റെ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ മുഖം നല്ല വെളുത്ത് പാറും. സത്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. ഇച്ചിരി നമ്മുടെ റോസ് വാട്ടർ വാങ്ങിച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ എന്തായാലും പച്ചക്കറി വാങ്ങിക്കുമ്പോൾ മാമന്മാർ എന്തായാലും ഒന്നോ രണ്ടോ ഒക്കെ ചെറുത് നമുക്ക് ഇട്ട് തരും. അക്കിനി പറ്റിയെങ്കിലും നമുക്ക് ഇട്ട് തരും. ഞാനിന്നിപ്പോൾ ഒരു വലിയതിൻ്റെ ഒരു ഇച്ചിരി ഭാഗം എടുത്ത് ഞാൻ എടുത്തത് കേട്ടോ, ബാക്കി ഇവിടെ ഇരിക്കുന്നു. അപ്പോഴും നമ്മൾ ആ ഇത് ചെയ് ചെയ്തത് നമുക്ക് തോരൻ വെച്ച് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ബി പി കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ ജ്യൂസും കുടിക്കാം കേട്ടോ. കുറവുള്ളവർ കുടിക്കേണ്ട, എന്നെ തല്ലി കൊല്ലല്ലേ ആരും. കുറഞ്ഞ് ഡോക്ടർമാർ പറയുന്നത് B P high B P ഒക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ജ്യൂസ് കുടിക്കാം, കുറവാണെങ്കിൽ കുടിക്കണ്ടെന്ന് കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇവിടെ മഴയൊക്കെ വരും കേട്ടോ. രാവിലെ മുതൽ ഇങ്ങനെ ഞാൻ തുണി പറക്കിയിടുക, വീണ്ടും പറക്കിയിടുക, ഇത് തന്നെയാണ് ഇവിടുത്തെ പരിപാടി. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ വീഡിയോ എടുപ്പ്. പിന്നെ അകത്തും പരിപാടി വേറെ പലതും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.